നമസ്കാരം. പി കെ ഫിറോസിന്റെ രക്ഷാപ്രവർത്തനത്തിന് കുഴിമന്തി ഇക്കാൻ തന്നെ നേരിട്ട് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. സ്വാഭാവികം, രാഷ്ട്രീയ ഭിക്ഷാന്തേകി അല്ലെങ്കിൽ രാഷ്ട്രീയ ഗതികിട്ടാ പ്രേതത്തിന് ഏതെങ്കിലും ഒരു വ്യക്തിയെ ന്യായീകരിച്ച് സ്വന്തം രാഷ്ട്രീയ ഭാവി ഉറപ്പിക്കാനുള്ള ബാധ്യതയുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ഇന്നിപ്പോ യു ഡി എഫിന്റെ തിണ്ണ നിരങ്ങി നടക്കുകയാണ്. എന്നെ ഇത്തി എടുക്കൂ, എന്നെ ഇത്തി എടുക്കൂ പ്ലീസ്. ആ തിണ്ണ നിരങ്ങിയായിട്ടുള്ള വ്യക്തിക്ക് അകത്തേക്ക് പ്രവേശനം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിലെ ഏത് കള്ളന് കഞ്ഞിവെച്ച മോനെയും ന്യായീകരിച്ചേ മതിയാകുള്ളൂ. സ്വാഭാവികമായിട്ട് അവരുടെ പ്രീതി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമല്ലേ എൻട്രൻസ് ഓപ്പൺ ചെയ്യത്തുള്ളൂ. അതിനുവേണ്ടിയാണ് ഇന്നിപ്പോ വെള്ളാപ്പള്ളി നടേശനെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് അതും മതക്കാടങ്ങിറക്കുകയാണ് ജലീലിനെ നിശബ്ദനാക്കാനായിട്ട്. ജലീല് വെള്ളാപ്പള്ളി നടേശന്റെ പല കാര്യങ്ങളിലും പ്രതികരിച്ചിട്ടില്ല, അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഇതുവരെ വായ് തുറന്നിട്ടില്ല. ഇതിനെ പിണറായി തന്നെ നേരിട്ട് ന്യൂനപക്ഷ അക്രമത്തിന് വേണ്ടി വിട്ടിരിക്കുന്നു എന്ന രീതിയിൽ മതക്കാട് ഇറക്കിക്കൊണ്ട് ഒരു വ്യക്തിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം വളരെ കൃത്യമായി പറയേണ്ടി വരികയാണ്. ഇതാണ് യഥാർത്ഥ ലീഗ് എന്ന് പറയുകയാണ്. കാര്യം മുസ്ലിങ്ങളുടെ മൊത്തം അട്ടിപ്പേർ അവകാശം ഇവർക്കാണെന്ന് കരുതുകയാണ്. ആ ഒരൊറ്റ വികാരത്തിന്റെ പുറത്താണ് ഇവരുടെ രാഷ്ട്രീയ ഭാവി. അപ്പോ പരസ്പര സഹായ സഹകരണ സംഘമായിട്ട് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജലീൽ പി കെ ഫിറോസുമായി ബന്ധപ്പെട്ട് കേവലം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന വ്യക്തി കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ കോടാനുകോടിയുടെ അനധികൃത സ്വത്ത് സമ്പാദനം ഉണ്ടാകുകയാണ്. അദ്ദേഹത്തിന് ഒരു വരുമാനവും ഉണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് പരസ്യമായി പറയുകയും അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്ത സന്ദർഭത്തിലാണ് ഈ സർക്കാരിന്റെ ഭാഗമല്ലാത്ത എം എൽ എ അല്ലാത്ത പി കെ ഫിറോസിന്റെ പിറകെ എന്തിനാണ് ജലീൽ പോകുന്നു, ജലീലിന്റെ ഉദ്ദേശം ശരിയല്ല, അദ്ദേഹം വെള്ളാപ്പള്ളി വിഷയത്തിൽ വരെ പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായിട്ടും വിദഗ്ധമായിട്ടും ഇക്കാൻ മതക്കാർഡങ്ങ് ഇറക്കുകയാണ്. മതക്കാർഡ് പറഞ്ഞ് അല്ലെങ്കിൽ മുസ്ലിം വികാരം ഉണർത്താൻ വേണ്ടിയുള്ള ആ പരിശ്രമം നാട് കാണണം. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇടതുപക്ഷത്തിൽ നിൽക്കാൻ പറ്റിയില്ല, അദ്ദേഹത്തിന്റെ ഉദ്ദേശം നടപ്പാക്കാൻ പറ്റിയില്ല എന്നതിന്റെ ഉത്തരം ഈ വാചകങ്ങളിലുണ്ട്.
കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ കാലുഷ്യം നിറഞ്ഞ വർഗീയ എന്താ പറയുക പ്രസ്താവനകളാണ്. കേരള സമൂഹം തന്നെ അത് തള്ളിക്കളഞ്ഞതാണ്. അദ്ദേഹം ഒരു ഭാഗത്തിരുന്നു കൊണ്ട് വെള്ളാപ്പള്ളി ഇത് പറയുമ്പോൾ ആ വെള്ളാപ്പള്ളിയെ തലോടി അതിന് പിന്തുണ കൊടുക്കുന്ന കേരളത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ കേരളത്തിലെ ജനങ്ങൾ കാണും. അതായിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ആ ചർച്ചയെ വഴി തിരിച്ചു വിടാൻ ജലീലിനെ പോലുള്ള ഒരാൾ, പാർട്ടി മുഖ്യമന്ത്രി, പാർട്ടി എന്ന് ഞാൻ പറയില്ല, ഒരുപക്ഷെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടാവും. ആ ചുമതലപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പം ഈ വിഷയങ്ങളെ മറ്റൊരു വഴിയിലേക്ക് വഴിതിരിച്ചു വിട്ട് അതിനെ എന്താ പറയുക, ഏത് രീതിയിലാണോ ജനങ്ങളുടെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് നിങ്ങളെല്ലാവരും ജലീലിൻ്റെയും ഫിറോസിൻ്റെയും പിന്നാലെയാണ്. എന്താണ് ഇതിൻ്റെ കാര്യം? ഈ സമൂഹത്തിന് എന്ത് കാര്യമാണുള്ളത്? ഇവിടെ ഒരു വ്യക്തിയുടെ പിന്നാലെ ഇതൊരു ജലീ ഈ പറയുന്ന ഫിറോസ് ഇവിടെ ഒരു എം എൽ എ അല്ല, ഒരു മന്ത്രിയല്ല, ഒരു മറ്റു തരത്തിലുള്ള ജനപ്രതിനിധിയല്ല, ഒരു സർക്കാരിൻ്റെ ഭാഗമല്ല.
ഒരു യുവജന സംഘടനയുടെ ഒരു സ്റ്റേറ്റ് ഭാരവാഹി എന്നതിലപ്പുറം ജലീലിന് എന്ത്, സോറി ഫിറോസിന് എന്ത് പ്രസക്തിയല്ല. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ വ്യക്തിപരമായിട്ട് പിന്നാലെ കൂടുകയാണ്. ജലീൽ ആൻസർ പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് വന്നിട്ട് ഈ സമുദായത്തിനെതിരെ പറഞ്ഞൊരു പ്രധാന വിഷയം, ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, എൻ്റെ സമുദായത്തിന് ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ഇത് മറ്റൊരു രാജ്യമാണ്. എന്താണ് ജലീലിന് അതിനെക്കുറിച്ച് പറയാനുള്ള അഭിപ്രായം? ജലീൽ അത് പ്രതികരിച്ചിട്ടില്ല. സമുദായത്തിൻ്റെ വോട്ട് വാങ്ങിയാണ് ഞാൻ ജയിക്കുന്നതെന്ന് പറഞ്ഞ വ്യക്തി ആ രീതിയിൽ പറഞ്ഞു, ഇവിടെ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുകയാണ്, ഈ രാജ്യം ഈ സംസ്ഥാനവും തന്നെ അവരുടെ കൈകളിലേക്ക് പോവുകയാണ്. ജലീൽ മിണ്ടിയിട്ടില്ല, അതിനൊരു മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ സമൂഹത്തിലെ തന്നെ ഏറ്റവും വലിയ സാമൂഹിക രംഗത്ത് പോലും ഇടപെടുന്ന സാമുദായിക നേതാവാണ് ബഹുമാന്യനായ എ പി ഉസ്താദ്. എ പി ഉസ്താദിനെ പോലും വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ നടത്തി. ജലീലിൻ്റെ അഭിപ്രായം എന്താ? ജലീൽ അഭിപ്രായം പറയണല്ലോ. ഇവിടെ പോലീസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഇഷ്യൂസിൽ ഇപ്പോൾ അജിത് കുമാറിനെതിരെ കോടതി, വിജിലൻസ് കോടതി പോലീസ് അദ്ദേഹത്തിന് കൊടുത്ത ക്ലീൻ ഷീറ്റ് ശരിയായില്ല എന്ന് ആര് പറഞ്ഞു? വിജിലൻസ് കോടതി പറഞ്ഞു. ആ ക്ലീൻ ഷീറ്റ് റദ്ദാക്കണം, കേസ് നടക്കണം. അതിപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ വന്നു. ഹൈക്കോടതി അതിൻ്റെ ടെക്നിക്കൽ റീസണിൻ്റെ പേരിൽ അത് കേസ് കുറച്ച് ദിവസത്തേക്ക് മാറ്റി താൽക്കാലിക സ്റ്റേ കൊടുത്തു. ആ കേസ് വരാൻ പോവുക പതിനെട്ടാം തീയതി. ഇന്നലെ കേസുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഗവൺമെൻറ് വീണ്ടും ടൈം ചോദിച്ചു. ഞാനതിൽ കക്ഷിയാണ്. അത് പതിനെട്ടാം തീയതി. അതിനെപ്പറ്റി ജലീലിൻ്റെ അഭിപ്രായം എന്താ? സുജിത് ദാസ് ഇത്രയും വലിയ കള്ളത്തരം ചെയ്ത് ഇത്ര വലിയ വർഗീയവൽക്കരണം നടത്തിയ സുജിത് ദാസ് പോലീസിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തു. ഈ ജലീൽ മിണ്ടിയിട്ടില്ല. അപ്പം ജലീൽ എന്താണ് ജലീൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ജലീലിൻ്റെ ഉത്തരവാദിത്തം ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് അദ്ദേഹം നിറവേറ്റേണ്ട നിരവധി അനവധിയായ ഉത്തരവാദിത്തമുണ്ട്. ഇപ്പം തെക്കൻ ഭാഗത്ത് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണോ, മലബാറിലൊരു വെള്ളാപ്പള്ളിയാക്കിയിട്ട് ജലീലിനെ ഇപ്പോൾ പിണറായി രംഗത്തിറക്കിയിരിക്കുകയാണ്. അതാണ് വസ്തുത. വളയം കേസിൽ എന്താ ജലീൽ അഭിപ്രായം പറയാത്തത്? ഈ ഒന്നുമല്ലാത്ത ഫിറോസിൻ്റെ പിന്നാലെ കൂടിയിട്ട് ഈ രാഷ്ട്രീയത്തെ തിരിച്ചുവിടുമ്പോൾ ഒരു സമുദായത്തെ മുഴുവൻ, അതായത് ഭൂ ന്യൂനപക്ഷങ്ങൾ, ക്രൈസ്തവരായാലും മുസ്ലിങ്ങളായാലും വേണ്ട, അവരുടെ വോട്ട് വേണ്ട, ഞങ്ങൾ വർഗീയവാദികളുടെ വോട്ട് കൊണ്ട് ഞങ്ങൾ വിജയിക്കും എന്ന് പിണറായി ആവർത്തിച്ച് ആവർത്തിച്ച് പറയാതെ പറയുമ്പോഴും പറയാതെ പ്രവർത്തിക്കുമ്പോഴും ആ സമുദായത്തിൻ്റെ വോട്ട് വാങ്ങിയിട്ട് ഞാൻ ഞാൻ ജയിച്ച ആളാണെന്ന് പറയുന്ന ജലീൽ
ന്യൂനപക്ഷ സംഗമം നടത്താൻ പോവുകയാണ് സർക്കാർ.
കേട്ടല്ലോ, അഴിമതിക്കെതിരെ പോരാടുന്ന കുഴിമന്തി ഇക്കാൻ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വരുമ്പോൾ എന്തിനാണ് അത് ഉയർത്തുന്നത്? പി കെ ഫിറോസ് ഒരു കേവല യൂത്ത് നേതാവല്ലേ? അനാവശ്യമായിട്ട് അയാളുടെ പുറകെ പോകേണ്ട കാര്യം എന്താണ്? ഇത്രയും ദിവസം ഇവിടെ നമ്മൾ ചർച്ചയാക്കി നിർത്തിയിരുന്നത് വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ, അതിൽ നിന്ന് മാറ്റാനാണത്രേ. അതായത് മലപ്പുറത്തിന്റെ പേര് പറഞ്ഞു, മുസ്ലിങ്ങളുടെ പേരും പറഞ്ഞു, അതിനകത്തുള്ള കള്ളക്കച്ചവടക്കാരന്മാരുടെ ബിസിനസ്സുകളെല്ലാം ഈസി ആയിട്ട് നടത്താൻ വേണ്ടിയാണ് കുഴിമന്തി ഇക്കാൻ പരിശ്രമിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് സ്വർണ്ണക്കച്ചവടക്കാർക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി പുറത്തിറങ്ങി അദ്ദേഹം പരിശ്രമിച്ചതും അവരുടെ വേദന സമൂഹം കേൾക്കേണ്ടതുണ്ട്, അവരെ അനാവശ്യമായി കേസിൽപ്പെടുത്തിയെന്നൊക്കെ പറയുമ്പോൾ കുഴിമന്തി ഇക്കാനും ഫിറോസ് ഇക്കാനൊക്കെ എന്ത് കച്ചവടമാണ് നടത്തുന്നു എന്നും ഒരേ രീതിയിലുള്ള വേദന ഒരു വിഷയത്തിൽ രണ്ടുപേർക്കും ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇവരുടെ വരുമാന സ്രോതസ് എന്താണെന്ന് ഈ നാട്ടുകാർക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. എന്തായാലും വർഗീയ കാർഡിറക്കി ജലീലിനെ നിശബ്ദമാക്കി കളയാമെന്നൊന്നും ഹിക്കാൻ കരുതണ്ട. പണ്ടായിരുന്നു അത് കേൾക്കുമ്പോൾ ആൾക്കാർ മിണ്ടാതിരിക്കുന്നത്. ഇന്ന് അക്കാര്യത്തെ സംബന്ധിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കും. മലപ്പുറം എന്ന ജില്ലയിൽ നല്ല മുസ്ലിങ്ങളുണ്ടെന്നേ, നല്ല അധ്വാനിച്ച് വിയർപ്പൊഴുക്കി കുടുംബത്തെ പുലർത്തുന്നവർ. ഇത് അധ്വാനിക്കാതെയും ഉടയാത്ത ഖദറുമിട്ടുകൊണ്ട് കള്ളക്കച്ചവടങ്ങൾ ചെയ്യുക, ഈ നാടിന്റെ നികുതി വെട്ടിപ്പ് നടത്തുക, സ്വർണ്ണക്കടത്ത് നടത്തുക, കുടുംബത്തിൽ തന്നെ ലഹരി കച്ചവടം നടത്തുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ ന്യായീകരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ പി കെ ഫിറോസിന്റെ അനിയൻ ഉൾപ്പെടെ ലഹരി കേസിൽ അകത്തായിരിക്കുമ്പോഴും അദ്ദേഹത്തെ ന്യായീകരിക്കേണ്ട ഉത്തരവാദിത്തം അൻവറിനുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് ഇനി ഒരു ഓപ്പണിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വ്യക്തികളുടെ പ്രീതി ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് പ്രതിസന്ധി ഉണ്ടായ ഘട്ടത്തിൽ തന്നെ എന്റെ നാവ് വാടകയ്ക്ക് കൊടുത്ത് ഫിറോസിനെ ഞാൻ വെള്ളപൂശി എടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അതൊക്കെ നാട് കണ്ട് മനസ്സിലാക്കുന്നുണ്ട് കുഴിമന്തി ഉക്ക. ഇതൊന്നും കുഴിമന്തി ഉണ്ടാക്കുന്ന ലാഘവത്തിൽ അങ്ങെടുത്ത് കളയത്തില്ല. അല്ലെങ്കിൽ മതവർഗീയ കാടിറക്കിയും മലപ്പുറത്തിന്റെ പേരും പറഞ്ഞ് മുസ്ലിങ്ങളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം ലീഗിനും അമ്പൂക്കായ്ക്കൊക്കെ ആണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഇന്നത്തെ കാലഘട്ടത്തിലെ പരിഷ്കൃത ജനങ്ങൾക്ക് കാര്യങ്ങളെ കേട്ടാൽ മനസ്സിലാക്കാനും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകളും പാവപ്പെട്ടവരെ കൂടുതൽ ദരിദ്രരാക്കിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന കള്ളക്കച്ചവടങ്ങളിലൂടെ കോടാനുകോടി സമ്പാദിക്കുന്നതിനെ സംബന്ധിച്ച് ആൾക്കാർ ബോധവാന്മാരാകുന്നുണ്ട്. അതുകൊണ്ടാണ് പി കെ ഫിറോസിന്റെ കോടാനുകോടി സമ്പത്ത്, അതും പത്ത് പൈസ വരുമാനമില്ലാതെ യാതൊരു കുടുംബ പശ്ചാത്തലവും ഇല്ലാതെ കോടാനുകോടി രൂപയുടെ ബിസിനസ് സാമ്രാജ്യം അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്രോതസ് ഈ നാടിന് അറിയേണ്ടതുണ്ട്. അതിൽ കെ ടി ജലീൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഇടപെടലിന് ഈ സമൂഹം പിന്തുണ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഹിക്കാന് ഒരു സംശയവും വേണ്ട. അതിനെ ഇങ്ങനെ വെള്ളാപ്പള്ളിയുടെ പേരും പറഞ്ഞും മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പേര് പറഞ്ഞൊക്കെ വഴിതെറ്റിക്കാമെന്നുള്ളത് വ്യാമോഹം മാത്രമാണെന്നേ പറയാനുള്ളൂ.